നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 44. കൃഷ്ണൻ ഗുരുപുത്രനെ വീണ്ടെടുക്കുന്നു. Page number 394. നിർദോഷിയായ ബാലനെപ്പോലെ ഭഗവാൻ ഇങ്ങനെ മധുരമായി സംസാരിച്ചപ്പോൾ പുത്രവാത്സല്യത്താൽ ആകർഷിക്കപ്പെട്ട് വസുദേവരും ദേവകിയും അവരെ അത്യാനന്ദത്തോടെ ആശ്ലേഷിച്ചു. അദ്ഭുതപരതന്ത്രരായ അവർക്ക് കൃഷ്ണന്റെ വാക്കുകൾക്ക് മറുപടി പറയാനായില്ല. നിലയ്ക്കാത്ത കണ്ണീർ പ്രവാഹത്തോടെ അവനെയും ബലരാമനെയും കെട്ടിപ്പുണരാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഇപ്രകാരം മാതാപിതാക്കളെ ആശ്വസിപ്പിച്ച ശേഷം ദേവകീപുത്രനായി അവതരിച്ച പരമ്പൊരുളായ ഭഗവാൻ മുത്തച്ഛനായ ഉഗ്രസേനന്റെയടുത്തെത്തി. ഇനിമേൽ യദുക്കളുടെ രാജാവ് ഉഗ്രസേനനായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. പിതാവിന്റെ സാന്നിധ്യം വകവയ്ക്കാതെ യദുരാജാക്കളുടെ രാജ്യം കംസൻ ബലാത്കാരമായി കൈയടക്കുകയായിരുന്നു. ഉഗ്രസേനനെ തടവിലാക്കാനും മടിച്ചില്ല. എന്നാൽ കംസന്റെ മരണത്തെ തുടർന്ന് ഉഗ്രസേനൻ മോചിതനായി യദുക്കളുടെ രാജാവായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു.
അക്കാലത്ത് പശ്ചിമേന്ത്യയിൽ പല ഭാഗത്തും കൊച്ചു കൊച്ചു രാജ്യങ്ങളുണ്ടായിരുന്നുവെന്ന് തോന്നുന്നു. യദു, അന്ധക, വൃഷ്ണി, ഭോജവംശങ്ങളായിരുന്നു അവിടുത്തെ രാജാക്കന്മാരെന്നു വേണം കരുതാൻ. ഉഗ്രസേന മഹാരാജാവ് ഭോജവംശജനായിരുന്നു. അപ്പോൾ മറ്റു ചെറിയ രാജ്യങ്ങളുടെ മുഴുവനും ചക്രവർത്തിയാണ് ഉഗ്രസേനൻ എന്നു കൃഷ്ണൻ പരോക്ഷമായി പ്രഖ്യാപിക്കുകയായിരുന്നു. തങ്ങളെ ഭരിക്കാൻ സ്വമേധയാ അദ്ദേഹം ഉഗ്രസേനനോടു ആവശ്യപ്പെടുകയായിരുന്നു. കാരണം അവർ അദ്ദേഹത്തിന്റെ പ്രജകളായിരുന്നു. പ്രജ എന്ന പദം സന്തതിയെ സൂചിപ്പിക്കാനും പൗരനെ സൂചിപ്പിക്കാനും ഉപയോഗിക്കാറുണ്ട്. അതിനാൽ കൃഷ്ണൻ പ്രജ തന്നെയാണ്. ഉഗ്രസേന മഹാരാജാവിന്റെ പേരക്കുട്ടി എന്ന അർത്ഥത്തിലും യദുവംശത്തിലെ അംഗം എന്ന നിലയ്ക്കും. ആരുടെയും പ്രേരണ കൂടാതെയാണ് അദ്ദേഹം ഉഗ്രസേനനെ രാജാവായി അംഗീകരിച്ചത്. അദ്ദേഹം ഉഗ്രസേനനോടു പറഞ്ഞു: യയാതിയുടെ ശാപത്തിന്റെ ഫലമായി യദുവംശരാജാക്കന്മാർ സിംഹാസനത്തിനെതിരെ ശബ്ദമുയർത്തില്ല. വിശ്വസ്തഭൃത്യരായി അങ്ങയെ സേവിക്കുക എന്നത് ഞങ്ങൾക്ക് ആനന്ദമാണ്. ഞങ്ങളുടെ പൂർണ്ണ സഹകരണം അങ്ങയുടെ നില കൂടുതൽ ഉന്നതവും ഭദ്രവുമാക്കിത്തീർക്കും. ഇതര വംശത്തിലെ രാജാക്കന്മാർ അവർ നൽകേണ്ട കപ്പം നൽകാൻ മടി കാണിക്കാത്ത ഒരു സ്ഥിതിക്ക് അതു പ്രേരകമാവുകയും ചെയ്യും. നമ്മുടെ സംരക്ഷണത്തിൽ സ്വർലോകത്തുനിന്നു ദേവന്മാർ പോലും അങ്ങയെ ആദരിക്കും. പ്രിയപ്പെട്ട മുത്തച്ഛാ, അന്തരിച്ച അമ്മാവനായ കംസനെക്കുറിച്ചുള്ള ഭയം മൂലം യദു, വൃഷ്ണി, അന്ധക, മധു, ദശാർഹ, കുകുര വംശങ്ങളിലെ രാജാക്കന്മാരെല്ലാം സദാ ഉത്കണ്ഠിതരും ആകുലചിത്തരുമായിരുന്നു. ഇപ്പോൾ അവരെ സമാധാനിപ്പിച്ച് അവർക്ക് സുരക്ഷിതത്വബോധം നൽകാൻ അങ്ങേയ്ക്കു കഴിയും. എങ്ങും സമാധാനം കളിയാടുകയും ചെയ്യും. ഹരേകൃഷ്ണ.